ഓൾറെഡി എതിർ ക്രിസ്തു നമ്മുടെ ഇടയിലുണ്ട്. ആ അരൂപിയുടെ ഒരു വെളിപ്പെടുത്തലാണ് ഇത്. അന്തിക്രിസ്തുവിന്റെ അരൂപിയാണ്, അരാജകത്വത്തിന്റെ അജ്ഞാത ശക്തി. പരിശീലന കേന്ദ്രങ്ങളിലൊക്കെ ഇങ്ങനെയുള്ള ആളുകൾ കയറിയിട്ടുണ്ട്. എനിക്ക് നേരിട്ടറിയാം, അതുകൊണ്ട് ഞാൻ പറയുന്നത്. അല്ലെങ്കിൽ ഞാനിങ്ങനെ പരസ്യമായിട്ട് മൈക്കിലൂടെ പറയില്ല. നിങ്ങൾ എന്നോട് ചോദിക്കൂ, ഞാൻ പറയാം. കർത്താവ് സുവിശേഷത്തിൽ മൂന്ന് കൂട്ടം മനുഷ്യരെ സൂക്ഷിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. മൂന്ന് കൂട്ടര്. ഒന്ന് ഇങ്ങനെയാണ്, അതിന് ഈശോ ഉപയോഗിച്ചൊരു വാക്കാണ് പുളിമാവ്, പുളിപ്പ്. മൂന്ന് തരം പുളിപ്പുകളെ സൂക്ഷിക്കണം എന്ന് യേശു പറഞ്ഞു. ഒന്നാമത്തേത് ഈശോ പറഞ്ഞു ഫരിസേയരുടെ പുളിമാവിനെ സൂക്ഷിക്കണം. രണ്ടാമതായിട്ട് ഈശോ പറഞ്ഞു സദൂക്കായരുടെ പുളിമാവിനെ സൂക്ഷിക്കണം. മൂന്നാമതായിട്ട് ഈശോ പറഞ്ഞു ഹേറോദിന്റെ പുളിമാവിനെ സൂക്ഷിക്കണം. സൂക്ഷിക്കണമെന്നാ പറഞ്ഞത്. ബിവയർ, നിങ്ങൾ കരുതലോടെ ഇരിക്കണം എന്നാ പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് അത് അത്രയും എംഫാറ്റിക് ആയിട്ട് യേശു പറഞ്ഞ വാചകമാണ് കരുതലോടെ ഇരിക്കണം. മത്തായിലും മർക്കോസിലും പറയുന്നുണ്ട്. ഫരിസേയരുടെ പുളിപ്പെന്ന് പറഞ്ഞാൽ കാപട്യമാണ്. ഹേറോദിന്റെ പുളിപ്പെന്ന് പറഞ്ഞാൽ ലൗകികതയും ആത്മീയതയും ഒരുമിച്ച് കൊണ്ടുപോകുന്ന അവസ്ഥയാണ്. സദൂക്കായരുടെ പുളിപ്പ്, അതിനെക്കുറിച്ചാണ് ഞാൻ പരാമർശിച്ച് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നത്. സദൂക്കായരുടെ പുളിമാവ് അതെന്തായിരുന്നു എന്നറിയാമോ? അതൊന്ന് മനസ്സിലാക്കണം. അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ പൗലോസ് അപ്പസ്തോലൻ ജെറുസലേമിൽ വെച്ച് പീഡിപ്പിക്കപ്പെട്ട സമയത്ത് അദ്ദേഹം ഒരു കാര്യം പറയുന്നുണ്ട്. അപ്പസ്തോല പ്രവർത്തനം ഇരുപത്തിമൂന്ന് ആറ് മുതൽ വായിക്കാം. സംഘത്തിൽ ഒരു വിഭാഗം സദൂക്കായരും മറ്റുള്ളവർ ഫരിസേയരുമാണെന്ന് മനസ്സിലാക്കിയ പൗലോസ് ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, സഹോദരന്മാരെ, ഞാൻ ഒരു ഫരിസേയനും ഫരിസേയപുത്രനുമാണ്. മരിച്ചവരുടെ പുനരുത്ഥാനത്തിലുള്ള പ്രത്യാശയെ സംബന്ധിച്ചാണ് ഞാൻ വിചാരണ ചെയ്യപ്പെടുന്നത്. അവൻ ഇത് പറഞ്ഞപ്പോൾ ഫരിസേയരും സദൂക്കായരും തമ്മിൽ അഭിപ്രായ ഭിന്നത ഉണ്ടാവുകയും അവിടെ കൂടിയിരുന്നവർ രണ്ട് പക്ഷമായി തിരിയുകയും ചെയ്തു. അപ്പോ അപ്പസ്തോലനായ പൗലോസ് വിചാരണ ചെയ്യപ്പെടുന്ന ആലോചനാ സംഘത്തിന്റെ മുമ്പിൽ വെച്ച് വിചാരണ ചെയ്യപ്പെടുന്ന സമയത്ത് ഫരിസേയരും സദൂക്കായരും തമ്മിൽ പക്ഷം തിരിഞ്ഞ് പോരടിക്കുന്ന ഒരു സംഭവം ഉണ്ടായി. എന്നിട്ട് അവിടെ പറയുകയാണ് എട്ടാമത്തെ വാക്യം, കാരണം പുനരുത്ഥാനമോ ദൈവദൂതനോ ആത്മാവോ ഇല്ല എന്നാണ് സദൂക്കായർ പറയുന്നത്. ഫരിസേയരാകട്ടെ ഇവയെല്ലാം ഉണ്ടെന്നും പറയുന്നു. അവിടെ വലിയ ബഹളമുണ്ടായി. അതായത് സദൂക്കായർ യേശുവിന്റെ കാലത്ത് പുരോഹിത വർഗം സദൂക്കായരായിരുന്നു. ഉദാഹരണം പറഞ്ഞാൽ അന്നാസ്, കയ്യാപ്പ, ഇതൊക്കെ സദൂക്കായരാണ്. ഈ സദൂക്കായരുടെ പ്രത്യേകത പ്രാക്ടിക്കൽ റിലീജിയന്റെ ആളുകളാണിത്. പ്രായോഗിക മതം, അവരാണ് സദൂക്കായർ എന്ന് പറഞ്ഞാൽ ഈ ലോകത്തോട് ഒത്തുപോകുന്ന ഒരു മതം, ശാസ്ത്രത്തെ വെല്ലുവിളിക്കാത്ത ഒരു മതം, യുക്തിഭദ്രമായ കാര്യങ്ങൾ മാത്രം വിശ്വസിക്കുന്ന ഒരു മതം, യുക്തിപരമായി തെളിയിക്കാവുന്ന കാര്യങ്ങളുടെ ആധികാരികത മാത്രം ഏറ്റെടുക്കുന്ന ഒരു മതം. ഇങ്ങനെ ഒരു മതമുണ്ട്. ഇതാണ് സദൂക്കായരുടെ മതം. അപ്പൊ അവര് പഞ്ചഗ്രന്ഥി മാത്രമേ വിശ്വസിച്ചിരുന്നുള്ളൂ. ഉൽപ്പത്തി, പുറപ്പാട്, ലേവ്യസംഖ്യ, ആവർത്തനം, അത് മാത്രമേ വിശ്വസിക്കുന്നുള്ളൂ ബൈബിളിൽ. ബൈബിളിൽ അവർ സെലക്റ്റീവാണ്. ബൈബിളിലെ എല്ലാ ഗ്രന്ഥങ്ങളും പഴയ നിയമത്തിലെ തോറായിലെ എല്ലാ പുസ്തകങ്ങളും സദൂക്കായർ അംഗീകരിച്ചിരുന്നില്ല. അവർ സെലക്റ്റീവായിരുന്നു. എന്തുകൊണ്ട് സെലക്റ്റീവായി എന്ന ചോദ്യം ചോദിക്കുമ്പോഴാണ് ഈ ലോകത്തിനപ്പുറത്തുള്ള കാര്യങ്ങൾ പറയുന്ന കാര്യങ്ങളിൽ അവർക്ക് താല്പര്യമില്ല. പുനരുത്ഥാനം ഇല്ല, ആത്മാവ് ഇല്ല, മാലാഖമാർ ഇല്ല, മരണാനന്തര ജീവിതം ഇല്ല. ഇതാണ് സദൂക്കായ മതം. ഈശോ പറഞ്ഞു, വരാൻ പോകുന്നൊരു കാലത്തെ മുൻകൂട്ടി കണ്ടാലെന്ന വണ്ണം ദൈവപുത്രനായ യേശു പറഞ്ഞു, സൂക്ഷിച്ചോണം, ഒരു കാലം വരും, ആ കാലത്ത് ഈ സദൂക്കായ മതം വീണ്ടും രംഗപ്രവേശം ചെയ്യും. അത്ഭുതങ്ങളില്ലെന്ന് പറയും, മാലാഖമാരില്ലെന്ന് പറയും, മരണാനന്തര ജീവിതം ഇല്ലെന്ന് പറയും, സ്വർഗമോ നരകമോ ഇല്ലെന്ന് പറയും. പ്രാക്ടിക്കൽ റിലിജൻ, ഈ ഭൂമിയിൽ ജീവിക്കാൻ കൊള്ളാവുന്ന ഒരു ക്രിസ്തീയത, ഈ ഭൂമിക്ക് വേണ്ടിയുള്ള ഒരു ക്രിസ്ത്യാനിറ്റി. ഇത് അന്തിക്രിസ്തുവിന്റെ അരൂപിയാണ്. അന്തിക്രിസ്തു എന്നത്, എതിർ ക്രിസ്തു എന്നത് ഒരു വ്യക്തിയാണ്. ആന്റി ക്രൈസ്റ്റ് എന്ന് പറയുന്നത് ഒരു വ്യക്തിയാണ്. അരാജകത്വത്തിന്റെ അജ്ഞാത ശക്തി എന്നാണ് അപ്പോസ്തലൻ വിളിക്കുന്നത്. അരാജകത്വത്തിന്റെ അജ്ഞാത ശക്തി, അതൊരു വ്യക്തിയാണ്. ആ വ്യക്തി ഏറ്റവും ഒടുവിലാണ് വ്യക്തിയായിട്ട് എമർജ് ചെയ്യുന്നത്. ഒരു വ്യക്തിയായിട്ട് പ്രത്യക്ഷപ്പെടുന്നത് ഏറ്റവും ഒടുവിലാണ്, ഈ യാത്രയുടെ ഏറ്റവും ഒടുവിലാണ്. ഒരു വ്യക്തിയായി രംഗപ്രവേശം ചെയ്യുന്നതിന് മുമ്പ് എതിർ ക്രിസ്തു ഒരു കൾച്ചറായും ഒരു സംസ്കാരമായും ഒരു അരൂപിയായും ഒരു അവബോധമായും പ്രത്യക്ഷപ്പെടും. യോഹന്നാൻ പറയുന്നുണ്ട്, ഓൾറെഡി എതിർ ക്രിസ്തു നമ്മുടെ ഇടയിലുണ്ട്. യോഹന്നാൻ അത് എഴുതുന്ന കാലത്ത് തന്നെ പറയുന്നുണ്ട്. അതായത് ആദിമ നൂറ്റാണ്ടിൽ തന്നെ പറയുകയാണ്, ആന്റി ക്രൈസ്റ്റ് അവന്റെ അരൂപി ഇപ്പൊ തന്നെ നമ്മുടെ ഇടയിലുണ്ട് എന്ന് പറഞ്ഞാൽ അതൊരു കൾച്ചറായിട്ട്, അതൊരു അവബോധമായിട്ട്, അതൊരു കോൺഷ്യസ്നെസ് ആയിട്ട്, അതൊരു ധാരണയായിട്ട്, അതൊരു ഒരു ജീവിത രീതിയായിട്ട് എതിർ ക്രിസ്തുവിൻ്റെ അരൂപി നമ്മുടെ ഇടയിലുണ്ട്. ആ അരൂപിയുടെ ഒരു വെളിപ്പെടുത്തലാണ് ഈ ഈ ലോകത്തിനപ്പുറത്തുള്ള കാര്യങ്ങളെക്കുറിച്ച് വലിയ മമതയില്ലാത്തത്. ഈ ലോകത്തിനപ്പുറത്തുള്ള കാര്യങ്ങളെക്കുറിച്ച്. അതുകൊണ്ട് എന്താ സംഭവിക്കാൻ പോകണമെന്നറിയാം, അപകടകരമായൊരു പ്രവണത വളർന്നു വരുന്നുണ്ട്. അത് പല പലയിടങ്ങളിൽ, പല അക്കാദമിക രംഗങ്ങളിൽ, അതുപോലെ തന്നെ ഒത്തിരി എനിക്ക് തുറന്നു പറയാൻ പലതും ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഞാൻ പറയുന്നില്ല, പരിശീലന കേന്ദ്രങ്ങളിലൊക്കെ ഇങ്ങനെയുള്ള ആളുകൾ കയറിയിട്ടുണ്ട്. എന്താണ് അവർ പഠിപ്പിക്കും? മാലാഖമാരില്ല. എനിക്ക് നേരിട്ടറിയാം, അതുകൊണ്ട് ഞാൻ പറയുന്നത്. അല്ലെങ്കിൽ ഞാനിങ്ങനെ പരസ്യമായിട്ട് മൈക്കിലൂടെ പറയില്ല. നിങ്ങൾ എന്നോട് ചോദിക്കൂ, ഞാൻ പറയാം ആരാണ് എന്ന് ഞാൻ പറഞ്ഞത്. അതായത് മാലാഖമാരില്ല, സ്വർഗ്ഗമില്ല, നരകമില്ല, മനസ്സിലാവുന്നുണ്ടോ? പിശാചില്ല. ഇതൊക്കെ പരിശീലന കേന്ദ്രങ്ങളിൽ പോലും ഇങ്ങനെയുള്ള ആളുകൾ കയറി പറ്റിക്കഴിഞ്ഞു. അപ്പൊ ഇത് അരൂപിയാണ്. അപ്പൊ ഇത് ഒരു തലമുറ ഇനി രൂപപ്പെടുത്താൻ പോവാണ്. എന്താണ് പ്രാക്ടിക്കൽ റിലിജൻ, ഈ ലോകത്തിൽ ജീവിക്കാൻ കൊള്ളാവുന്ന ഒരു ക്രിസ്തീയത. അപ്പൊ അങ്ങനെയുള്ള ഒരു കാലം ഇങ്ങനെ എമേർജ് ചെയ്ത് എമേർജ് ചെയ്ത് എമേർജ് ചെയ്ത് എമേർജ് ചെയ്ത് വരികയാണ്. എന്നിട്ട് ഞാൻ കഴിഞ്ഞ വർഷം സൂചിപ്പിച്ചതാണ്, ഈ അടിസ്ഥാനങ്ങളെല്ലാം എടുത്തു കളയും. അതാണ് അവരാദ്യം ചെയ്യുന്നത്. ഫൗണ്ടേഷൻസിനെ തകർക്കും. ഫൗണ്ടേഷൻസ് തകർക്കുക എന്ന് പറഞ്ഞാൽ ഒന്ന്, സ്ക്രിപ്ചർ, വിശുദ്ധ ലിഖിതത്തിന്റെ ഫൗണ്ടേഷൻ തകർക്കും. Scripture is no longer a foundation. അതായത് വിശുദ്ധ ഗ്രന്ഥം സത്യത്തിന്റെ ആധികാരിക ഗ്രന്ഥമല്ല എന്ന് പറഞ്ഞാൽ സത്യം ഇപ്പൊ ശ്രദ്ധിച്ചേ, നമുക്കൊരു ഒരു രണ്ട് ഒരു അല്ലെ ഒരു തലമുറ നമ്മുടെ വല്യപ്പച്ചൻ വല്യമ്മച്ചിമാരോട് വല്യമ്മച്ചിയോടൊക്കെ ചോദിക്കുകയാണ് എന്താണ് സത്യം എന്ന് ചോദിച്ചാൽ അവർ പറയും ബൈബിള് പറയുന്നതാണ് സത്യം, സഭ പറയുന്നതാണ് സത്യം. ഇന്നൊരാളോട് ചോദിക്കുക എന്താണ് സത്യം, ഇന്ന് സത്യത്തിന് വേറെ സോഴ്സുകളുണ്ട്, ഇന്ന് വേറെ പലരും പറയുന്നതാണ് സത്യം, അല്ലേ? ആണാണിനെ കല്യാണം കഴിക്കുന്നത് ഇന്നത്തെ സത്യത്തിലൊന്നാണ്, പെണ്ണ് പെണ്ണിനെ കല്യാണം കഴിക്കുന്നത് ഇന്ന് കുഴപ്പമില്ലാത്ത കാര്യങ്ങളിലൊന്നാണ്. മനസ്സിലായ? സത്യത്തിന് സത്യത്തിന് വേറെ ഉറവിടങ്ങൾ വരികയാണ്. അതായത് എന്ത് ശരി എന്ത് തെറ്റ് എന്ന് തീരുമാനിക്കാൻ വേറെ സോഴ്സുകൾ വരികയാണ്. അപ്പോ എന്താ സംഭവിച്ചെന്നറിയാമോ? പതുക്കെ പതുക്കെ ഇതെല്ലാം ഈ ബുദ്ധിയുള്ള ആളുകളുടെ ഇടയിലാണ് ഇത് ആരംഭിക്കുന്നത്. അവിടെ നിന്നാണ് ഇതിങ്ങനെ പടരുന്നത്. എന്താ സംഭവിച്ചെന്നറിയാമോ? ഈ വേദപുസ്തകത്തിന്റെ ആധികാരികതയെ ചോദ്യം ചെയ്തു. ഒരു വളരെ പ്രധാനപ്പെട്ട ഒരാള്, നിങ്ങളത് അറിഞ്ഞിരിക്കുന്ന നല്ലതാണ്, വളരെ പ്രധാനപ്പെട്ട ഒരാള്, ഇന്ന് ജീവിച്ചിരിക്കുന്ന ഒരാള്, ഒരു പത്രപ്രവർത്തകൻ ഒരു കാര്യത്തെക്കുറിച്ച്, ഇപ്പൊ ആണ് ആണിനെ കല്യാണം കഴിക്കുന്നതും പെണ്ണ് പെണ്ണിനെ കല്യാണം കഴിക്കുന്നതിനെ കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു അതൊക്കെ ഈ കാലഘട്ടത്തിന്റെ ആവശ്യങ്ങളിൽ ഒന്നാണ് എന്ന അർത്ഥത്തിൽ പറഞ്ഞപ്പോൾ ചോദ്യം ചോദിച്ച പത്രപ്രവർത്തകൻ ഇങ്ങനെ ചോദിച്ചു, ബൈബിള് അങ്ങനല്ലല്ലോ പറയുന്നത് എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഈ ബഹുമാന്യ വ്യക്തി കൊടുത്ത മറുപടി ഇങ്ങനെയാണ്, ബൈബിളിൽ എഴുതിയിരിക്കുന്നതൊക്കെയാണ് പരമസത്യമെന്ന് ആര് പറഞ്ഞു? എന്നിട്ട് അദ്ദേഹം ഒരു കാര്യം കൂടെ കൂട്ടിച്ചേർത്തു, യേശു പറഞ്ഞ കാര്യങ്ങൾ പുറകെ നടന്ന് വല്ലവരും റെക്കോർഡ് ചെയ്ത് എഴുതി വെച്ചതൊന്നും അല്ലല്ലോ. എന്താ സംഭവിക്കുന്നറിയാമോ? ഇതൊരു ധാരണയാണ്, ഇതൊരു സ്കൂൾ ഓഫ് ടീച്ചിങ് ആണ്. എന്താണ് അവർ ശ്രമിക്കുന്നത്? ഈ പുസ്തകം സത്യത്തിന്റെ ആധികാരിക ഗ്രന്ഥമല്ല. Scripture is no longer a foundation. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? അടിത്തറ ഇളക്കാൻ ഇത് മതി. ഇത് പറയാൻ കാരണം ഇതിങ്ങനെ, ഇത് നമ്മൾ അറിയണം. ഇത് എന്തെന്നറിയാമോ? നമ്മുടെ ജനത്തിന്റെ പ്രശ്നം എന്തെന്നറിയാമോ? നമ്മൾ ഹല്ലേലൂയ പ്രൈസലോട് സ്തോത്രം പറഞ്ഞ് നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് തിരിച്ചുപോയി. Theological knowledge zero, basic catechism zero. ഞാൻ എല്ലാവരുടെയും കാര്യമല്ല പറയുന്നത്, ഒരു സാമാന്യ ജനത്തിന്റെ പ്രശ്നം. എക്ലേസിയോളജി സീറോ, സഭാശാസ്ത്രം സീറോ. എല്ലാവരുടെയും കാര്യമല്ല പറയുന്നത്. പക്ഷെ ഒരു സാമാന്യ ജനത്തിന്റെ മഹാഭൂരിപക്ഷത്തിന്റെയും പ്രവണത എന്തെന്ന് വെച്ചാൽ എന്താന്ന് വെച്ചാൽ ജനത്തിന് ഈ കാര്യങ്ങളെക്കുറിച്ച് ധാരണകളില്ല. എന്താ അതുകൊണ്ട് എന്താ സംഭവിക്കുന്നറിയാം? ആര് പറഞ്ഞാലും ഏത് കാറ്റടിച്ചാലും അങ്ങോട്ട് പോകാൻ മടിയില്ലാത്തൊരു ജനത ഒത്തിരി ഉണ്ട് നമ്മുടെ ഇടയിൽ. ആര് വിളിച്ചാലും പോകും. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത് ബൈബിള്, ഇനി വിശുദ്ധ കുർബാന അടുത്തൊരു ഫൗണ്ടേഷനാണ്. ഈ ഫൗണ്ടേഷനെ കയറി പിടിച്ചാൽ ഗുണം എന്തെന്നറിയാമോ? പിന്നെ ഈ സിസ്റ്റത്തെ കൊളാപ്സ് ചെയ്യാൻ എളുപ്പമാണ്, പിന്നെ ഈ സിസ്റ്റത്തെ തകർക്കാൻ എളുപ്പമാണ്. അതുകൊണ്ട് അപ്പസ്തോലൻ പറയാണ്, നിങ്ങൾക്ക് ഈ യുഗാന്ത്യത്തെക്കുറിച്ച് വരാനുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള അറിവുണ്ടാവണം. ആ അറിവിന് നമ്മൾ റൂട്ട് ചെയ്യുന്നത് ഈ ബൈബിളാണ്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഒരു ഫനാറ്റിക്കായിട്ട് ഒരു ഫനാറ്റിക്കായിട്ട് നിങ്ങൾ വേദപുസ്തകത്തിന്റെ സത്യം വിശ്വസിക്കണം, വിശ്വസിക്കണം. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു ഒരു തിന്മയുണ്ടാവാൻ പോണില്ലെന്ന് മാത്രമല്ല, തിരുവെഴുത്തുകളെ വിശ്വസിക്കുന്നവർക്ക് വലിയ ദൈവകൃപ ദൈവം പ്രദാനം ചെയ്യും. ഇത് എഴുതപ്പെട്ട ദൈവത്തിന്റെ സ്വരമാണ്.
ഇത് ദൈവം സംസാരിച്ചതാണ്. കാലാകാലങ്ങളിൽ പരിശുദ്ധാത്മാവിനാൽ പ്രചോദിതരായ ദൈവ മനുഷ്യർ സംസാരിച്ചതാണ്. അതിന് തെറ്റില്ല. അത് ആധികാരികമാണ്. അത് സത്യത്തിന്റെ മാർഗരേഖയാണ്, ജീവിത പ്രമാണമാണ്, അത് വിശ്വസനീയമാണ്. അതുകൊണ്ട് ബൈബിള് പറയുന്ന കാര്യങ്ങളെ അന്ധമായി വിശ്വസിക്കണം. അതായത് വേദപുസ്തകത്തെ അന്ധമായി വിശ്വസിക്കണം. അന്ധമായി, ബ്ലൈൻഡായിട്ട് എന്ന് പറഞ്ഞാൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിൽ കൂട്ടിച്ചേർക്കാനോ അതിലൊന്നും മാറ്റാനോ പാടില്ല. നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് കേൾക്കണം. സാത്താൻ എന്താ ചെയ്യുന്നറിയാം? ഈ ഉൽപ്പത്തി പുസ്തകത്തിൽ സാത്താൻ രംഗപ്രവേശനം ചെയ്യുമ്പോൾ അവന്റെ ടാക്ടിക് എന്തായിരുന്നെന്നറിയാമോ? അവൻ ദൈവം പറഞ്ഞ ദൈവവചനത്തെ ട്വിസ്റ്റ് ചെയ്തു. ആദ്യ പാപം രംഗപ്രവേശനം ചെയ്തത് ദൈവം പറഞ്ഞതിനെതിരെ സംസാരിച്ചിട്ടല്ല, ദൈവം പറഞ്ഞതിൽ ചെറിയൊരു ഭേദഗതി വരുത്തിയിട്ടാണ്. ദൈവം പറഞ്ഞ കാര്യങ്ങൾ, ദൈവം പറഞ്ഞു തോട്ടത്തിലെ വൃക്ഷങ്ങളുടെ ഏത് പഴവും ഭക്ഷിക്കാം, പക്ഷെ അതിന്റെ നടുവിൽ നിൽക്കുന്ന നന്മതിന്മകളുടെ അറിവിന്റെ വൃക്ഷത്തിൽ നിന്ന് പഴം പറിച്ച് തിന്നരുത്. വന്നിട്ട് ചോദിച്ചു, അവൻ ചോദിക്കുന്ന ചോദ്യം ഇതാണ്, ദൈവം എന്താ പറഞ്ഞിട്ടുള്ളത്? ചെറിയ ചെറിയൊരു വ്യത്യാസമേ ഉള്ളൂ, ചെറിയ വ്യത്യാസം. അവൻ വന്നിട്ട് ചോദിക്കുന്നത് എങ്ങനെയാണ്? സർപ്പം സ്ത്രീയോട് ചോദിച്ചു, തോട്ടത്തിലെ ഒരു വൃക്ഷത്തിന്റെയും ഫലം തിന്നരുതെന്ന് ദൈവം കൽപ്പിച്ചിട്ടുണ്ടോ? നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? ദൈവം പറഞ്ഞ എന്താണ്? തോട്ടത്തിൽ നിൽക്കുന്ന വൃക്ഷങ്ങളുടെ എല്ലാം പഴം പറിച്ച് തിന്നോളുക, ഒരെണ്ണത്തിന്റെ തിന്നരുത്. ഇവന്റെ ചോദ്യം എങ്ങനെയാ? ഇവൻ ഫ്രെയിം ചെയ്യുന്ന കണ്ടോ? തോട്ടത്തിലെ ഒരു വൃക്ഷത്തിന്റെയും ഫലം തിന്നരുതെന്ന് ദൈവം കൽപ്പിച്ചിട്ടുണ്ടോ? ഒരു വൃക്ഷത്തിന്റെയും ഫലം തിന്നരുതെന്ന് ദൈവം കൽപ്പിച്ചിട്ടുണ്ടോ? സ്ത്രീ സർപ്പത്തോട് പറഞ്ഞു, തോട്ടത്തിലെ വൃക്ഷങ്ങളുടെ പഴങ്ങൾ ഞങ്ങൾക്ക് ഭക്ഷിക്കാം, എന്നാൽ തോട്ടത്തിന്റെ നടുവിലുള്ള മരത്തിന്റെ പഴം ഭക്ഷിക്കുകയോ തൊടുക പോലുമോ അരുത്, ഭക്ഷിച്ചാൽ നിങ്ങൾ മരിക്കുമെന്ന് ദൈവം പറഞ്ഞിട്ടുണ്ട്. സർപ്പം സ്ത്രീയോട് പറഞ്ഞു, നിങ്ങൾ മരിക്കില്ല. ദൈവം പറഞ്ഞതിന്റെ നേരെ ഓപ്പോസിറ്റ്. ദൈവം പറഞ്ഞു നിങ്ങൾ മരിക്കും, സാത്താൻ പറഞ്ഞു നിങ്ങൾ. അപ്പൊ ദൈവവചനത്തെ വളച്ചൊടിച്ചതാണ്, ദൈവവചനത്തെ അവിശ്വസിക്കാൻ പ്രേരിപ്പിച്ചതാണ് ആദി പാപം. മനുഷ്യ ചരിത്രത്തിലെ മനുഷ്യകുലത്തിലെ പാപം ആരംഭിക്കുന്നത് ദൈവവചനം അവിശ്വസിക്കാൻ പ്രേരിപ്പിച്ച സ്ഥലത്തു നിന്നാണ്. കണ്ണും പൂട്ടി ദൈവവചനത്തെ വിശ്വസിക്കണം, അന്ധമായിട്ട് വിശ്വസിക്കണം. അതിൽ നിങ്ങൾ ഒരു നിങ്ങളൊരു ഫനാറ്റിക് ആണെന്നോ തീവ്രവാദിയാണെന്നോ ഇനി നിങ്ങൾ മണ്ടനാണെന്നോ ഒക്കെ ലോകം വിധി എഴുതിയാലും ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയാം, സർവശക്തനും രാജാവും നാഥനും പ്രഭുവുമായ എല്ലാ ആധിപത്യങ്ങളും ചുമലിൽ വെക്കപ്പെട്ട യേശു നിങ്ങളുടെ കൂടെ ഉണ്ടാവും. ഈ വചനം ഏറ്റെടുക്കുന്നവന്റെ കൂടെ കർത്താവ് ഉണ്ടാവും. ഒരു സംശയം വേണ്ട, അതിന് യാതൊരു സംശയം വേണ്ട. നിന്റെ എല്ലാ പ്രവൃത്തികളിലും യേശുവിൻ്റെ അനുഗ്രഹം ഉണ്ടാവും.